Bigg Boss Malayalam Season 6 കിരീടം ആര് നേടുമെന്ന ആകാംക്ഷയിലാണ് ആരാധകർ. ജാസ്മിൻ ജിന്റോ പോരാട്ടത്തിനാണ് സാധ്യതയെന്നാണ് ഒരു വിഭാഗം ആരാധകരുടെ പ്രവചനം. മറ്റൊരു വിഭാഗം പറയുന്നത് അഭിഷേക് ശ്രീകുമാറും ജാസ്മിനും തമ്മിലായിരിക്കുമെന്നാണ്. ടിക്കറ്റ് ഫിനാലെ അഭിഷേക് വിജയിച്ചതോടെ അതിനുള്ള സാധ്യത ഏറെക്കുറെ ഉറപ്പായെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. 13 പോയിന്റാണ് അഭിഷേക് നേടിയത്. അർജുൻ 8 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തെത്തി. ആദ്യ രണ്ട് ടാസ്കുകളുടെ വിജയത്തോടെ നേടിയ വൺ ലീഡ് അഭിഷേകിന് പിന്നീടുള്ള മത്സരങ്ങളിൽ കാര്യങ്ങൾ എളുപ്പമാക്കാൻ തുണയായി. രണ്ട് ടാസ്കുകളിൽ അഭിഷേക് രണ്ടാം സ്ഥാനത്തും എത്തിയിരുന്നു. നേരത്തെ ടിക്കറ്റ് ഫിനാലെ ബോണസ് പോയിന്റ് ഉണ്ടായിട്ടും ജാസ്മിനും ഋഷിക്കും ടിക്കറ്റ് ഫിനാലെയിൽ തിളങ്ങാൻ സാധിച്ചില്ല. എന്നാൽ മുഖമുദ്ര എന്ന ടാസ്കിൽ മത്സരം മുറുകിയപ്പോൾ ജിന്റോയും അഭിഷേകും തമ്മിൽ കയ്യാങ്കളി നടന്നത് മത്സരത്തിന്റെ രസത്തിന് കല്ലുകടിയായി. ഇരുവരും തമ്മിലുള്ള വഴക്ക് കൈവിട്ടു പോകുന്ന സ്ഥിതിയിലേക്ക് എത്തിയപ്പോൾ bigg boss ഇടപെട്ടാണ് അവസാനിപ്പിച്ചത്. കുറച്ച് ഗൗരവമേറിയ വഴക്കാണ് നടന്നെങ്കിലും അതിവേഗത്തിൽ പ്രശ്നങ്ങളും ദേഷ്യവും മറന്ന് ജിന്റോയും അഭിഷേകും കോംപ്രമൈസായി. എപ്പിസോഡ് ടെലികാസ്റ്റിംഗിന് ശേഷം ഇരുവരുടെയും സ്പോർട്സ്മാൻ സ്പിരിറ്റിനെ പ്രശംസിക്കുകയാണ് പ്രേക്ഷകർ. മത്സരം ഇവർ തമ്മിലാകുമ്പോൾ കാണാനൊരു രസമാണെന്ന് പ്രേക്ഷകർ പറയുന്നു. ചിലരെ പോലെ പരാതികളും പങ്കപ്പാടുകളും വൈരാഗ്യം മനസ്സിൽ കൊണ്ട് നടക്കലും വായിട്ടലപ്പും ഇവരുടെ ഗെയിം ശൈലികളിൽ കാണാൻ സാധിക്കില്ല. യഥാർത്ഥ സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി നിലനിൽക്കുന്ന ഈ സീസണിലെ രണ്ട് മികച്ച മത്സരാർത്ഥികളാണ് ജിന്റോയും അഭിഷേകും. നിലവിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള മത്സരാർത്ഥികളിൽ രണ്ടുപേരാണ് ജിന്റോയും അഭിഷേകും.